ഹലോ നമസ്കാരം എല്ലാവർക്കും Righteous IASന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എക്കണോമിക്സ് ആണ് പഠിക്കാൻ പോകുന്നത്. എക്കണോമിക്സിനകത്തിലെ എക്കണോമിക് പ്ലാനിങ് ഇൻ ഇന്ത്യ, ഇന്ത്യയിലെ സാമ്പത്തിക ആസൂത്രണം എന്ന് പറയുന്നൊരു ഭാഗമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം കൂടുതൽ ഇൻട്രൊഡക്ഷൻ പറയുന്നില്ല, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, പ്ലാനിങ് ഇൻ ഇന്ത്യ, ഇന്ത്യയിലെ ആസൂത്രണം. പ്ലാനിങ്ങിന്റെ മലയാളമാണ് ആസൂത്രണം. ഓക്കെ, പ്ലാനിങ് എന്ന് പറയുന്ന വാക്കിന്റെ ഡെഫിനിഷൻ നമ്മൾ തൽക്കാലം തേടി പോകേണ്ട കാര്യമില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം പ്ലാനിങ് എന്താണെന്നല്ലേ. ഇപ്പൊ നമ്മളൊരു പുതിയൊരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ ആ കാര്യത്തെക്കുറിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളതിന് ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറിയൊക്കെ നമ്മൾ മനസ്സിലാക്കി, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ കൃത്യമായ ഒരു അനാലിസിസ് നടത്തും. ഓക്കെ, ആ അനാലിസിസിന്റെ ഒരു റിസൾട്ടാണ് നല്ല ഒരു സ്ട്രക്ചർ ആയിട്ടുള്ള ഒരു പ്ലാനിങ് എന്ന് പറയുന്നത്. ഇവിടെ ഇന്ത്യയിൽ ആസൂത്രണം എങ്ങനെ തുടങ്ങി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇന്ത്യയിൽ ബ്രിട്ടീഷേഴ്സിന്റെ ഭരണത്തിന് ശേഷം അല്ലെങ്കിൽ ബ്രിട്ടീഷേഴ്സിന്റെ ഭരണം നടക്കുന്ന സമയത്ത് പല സാമ്പത്തിക വിദഗ്ധരായിട്ടുള്ള ഇന്ത്യയിലുള്ള ആൾക്കാർ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു നമുക്ക് നമ്മളുടെ വെൽത്ത്. ഉദാഹരണം ഞാൻ പറയുന്നത് ദാദാഭായ് നവറോജി എന്ന് പറയുന്ന ആളൊരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു അല്ലെ, Poverty and Un-British Rule in India. അപ്പം അദ്ദേഹത്തിന്റെ പുസ്തകത്തിനകത്ത് പറഞ്ഞ ഡ്രെയിൻ തിയറിയിലൂടെ ജനങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കപ്പെട്ടു നമ്മളുടെ രാജ്യത്തിന്റെ സ്വത്തെന്ന് പറയുന്നത് ബ്രിട്ടനിലേക്ക് എന്ത് ചെയ്യാണ്, ഡ്രെയിൻ ചെയ്യപ്പെട്ടു പോവാണ്. ഡ്രെയിൻ തിയറിയുടെ ഭാഗമായിട്ട് എല്ലാവരും മനസ്സിലാക്കി. അപ്പോഴാണ് നമുക്കൊരു ആസൂത്രണം ആവശ്യമാണ്. നമ്മളുടെ സമ്പദ്ഘടനയെ ഈ തകർച്ചയിൽ നിന്ന് നമുക്ക് നയിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ആവശ്യമാണ്, നമുക്കൊരു വ്യക്തമായൊരു പ്ലാനിങ് ആവശ്യമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ നമ്മുടെ രാജ്യത്തെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യുന്നു, പല പ്ലാനുകളും അവതരിപ്പിക്കാൻ തുടങ്ങി. ആ പ്ലാനുകളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ഒന്നാമത്തെ പ്ലാൻ എന്ന് പറയുന്നത് വിശ്വേശ്വരയ്യ പ്ലാൻ എന്നാണ് അറിയപ്പെടുന്നത്. ഒന്നാമത്തെ പ്ലാനാണ് Visvesvaraya plan. Okay, Visvesvaraya plan ആ പേരിൽ നമുക്കറിയാൻ പറ്റും അല്ലെ, വിശ്വേശ്വരയ്യ എന്ന് പറയുന്ന ഒരാളുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും വിശ്വേശ്വരയ്യ പ്ലാൻ അല്ലെ. അത് തന്നെയാണ് വിശ്വേശ്വരയ്യ എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ സിവിൽ എഞ്ചിനീയറും അതുപോലെ തന്നെ ദിവാൻ, അതായത് മൈസൂറിന്റെ എക്സ് ദിവാനും കൂടിയായ വിശ്വേശ്വരയ്യ എന്ന് പറയുന്ന വ്യക്തിയാണ് ഏത് പ്ലാൻ തയ്യാറാക്കുന്നത്, വിശ്വേശ്വരയ്യ പ്ലാൻ തയ്യാറാക്കുന്നത്. ഓക്കെ, അപ്പൊ വിശ്വേശ്വരയ്യ പ്ലാൻ എന്ന് പറഞ്ഞാൽ ആരാണ് തയ്യാറാക്കുന്നത്? വിശ്വേശ്വരയ്യയാണ്. വിശ്വേശ്വരയ്യ ആരായിരുന്നു? ഒരു പോപ്പുലർ സിവിൽ എഞ്ചിനീയർ ആയിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം മൈസൂറിന്റെ എക്സ് ദിവാൻ കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ അതിപ്രശസ്തമായ പുസ്തകമുണ്ട് പ്ലാൻഡ് ഇക്കണോമി ഓഫ് ഇന്ത്യ. ഒരുപാട് പരീക്ഷകളിൽ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ചോദ്യമാണ്. അദ്ദേഹത്തിന്റെ ഈ പുസ്തകം എഴുതിയ ആരാണ്? പ്ലാൻഡ് ഇക്കണോമി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് വിശ്വേശ്വരയ്യാണ്. ആ പുസ്തകം 1934-ലാണ്. അതുപോലെ തന്നെ father of Indian planning, Indian ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ആർക്കിടെക്ട് ഓഫ് മോഡേൺ മൈസൂർ, ആധുനിക മൈസൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആണ് സെപ്റ്റംബർ 15. അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആണ് ഇന്ത്യയില് നാഷണൽ എഞ്ചിനീയേഴ്സ് ഡേ.
അതായത് ദേശീയ എഞ്ചിനീയേഴ്സ് ഡേ എന്നറിയപ്പെടുന്നത് സെപ്റ്റംബർ 15 വിശ്വേശ്വരയ്യയുടെ ബർത്ത്ഡേ ആണ്. ഓക്കെ, അപ്പൊ വിശ്വേശ്വരയ്യ പ്ലാൻ, വിശ്വേശ്വരയ്യ കോയിൻ ചെയ്യുന്നു. ആരാണ് വിശ്വേശ്വരയ്യ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പോപ്പുലർ സിവിൽ എഞ്ചിനീയർ ആണ്. അതുപോലെ തന്നെ മൈസൂറിന്റെ എക്സ് ദിവാൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ പുസ്തകം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ planned economy of India 1934, father of Indian planning എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ ആർക്കിടെക്ട് ഓഫ് മോഡേൺ മൈസൂർ. അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആയ സെപ്റ്റംബർ 15 എന്ന് പറയുന്നത് ദേശീയ എഞ്ചിനീയേഴ്സ് ഡേ ആണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് വിശ്വേശ്വരയ്യ പ്ലാൻ എന്ന് പറയുന്നത്. പിന്നെ അഡീഷണൽ ആയിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞേക്കാം, ശ്രദ്ധിക്കുക. The first Congress session discussed about economic planning in India, that is Karachi session 1938. Okay, അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പൊ നമ്മുടെ രാജ്യത്ത് ഒരു പ്ലാനിങ്ങിന്റെ ആവശ്യകതയെക്കുറിച്ച് സംസാരിക്കപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ആദ്യമായിട്ട് ഇക്കണോമിക് പ്ലാനിങ്ങിനെ കുറിച്ച്, സാമ്പത്തിക ആസൂത്രണത്തെക്കുറിച്ച് ഏതെങ്കിലും ഒരു സെഷൻ കോൺഗ്രസിന്റെ സെഷനിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് കറാച്ചി സെഷനിലാണ്. 1938 കറാച്ചി സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് ഇക്കണോമിക് പ്ലാനിനെ കുറിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംസാരിക്കുന്നത്. 1938 കറാച്ചി സെഷൻ ആദ്യമായിട്ട് economic planning discussed about fundamental rights and economic policies. Okay, അന്ന് എന്തൊക്കെയാണ് അവർ സംസാരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫണ്ടമെന്റൽ റൈറ്റ്സിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ എക്കണോമിക് പോളിസീസിനെ കുറിച്ചും സാമ്പത്തിക നയങ്ങളെ കുറിച്ച് സംസാരിച്ചു, അതുപോലെ തന്നെ ഫണ്ടമെന്റൽ റൈറ്റ്സിനെ കുറിച്ച് സംസാരിച്ചു. എന്നത്തെ 1938 INC സമ്മേളനത്തിൽ ആരായിരുന്നു അന്നത്തെ പ്രസിഡന്റ് ചോദിച്ചാൽ സർദാർ വല്ലഭായ് പട്ടേൽ. കണക്ട് ചെയ്യാം, കാര്യം ഫണ്ടമെന്റൽ റൈറ്റ്സ് സർദാർ വല്ലഭായ് പട്ടേൽ തമ്മിൽ വളരെ അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം 1938 കറാച്ചി സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ഈ സാമ്പത്തിക ആസൂത്രണത്തെക്കുറിച്ച് ആദ്യമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നത്. അതായത് ആദ്യമായിട്ട് ചർച്ച ചെയ്യാൻ INC സമ്മേളനം 1938. ഓക്കെ, ക്ലിയർ ആണോ? നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകാം. അടുത്ത FICCI proposal എന്ന് പറയും. ഓക്കെ, FICCI proposal അതും ഒരു പ്ലാനിംഗ് ആണ്. It was put forward by Federation of Indian Chambers of Commerce and Industry. FICCI in, അതായത് ഇത് നമുക്കറിയാം, ഇതിന്റെ ഫുൾ ഫോം അറിയാം, Federation, F for Federation of Indian Chambers of Commerce and Industry, അതായത് Federation of Indian Chambers of Commerce and Industry അവരുടെ ഒരു പ്രപ്പോസലാണ് രണ്ടാമത്തെ പ്ലാനിംഗ് എന്ന് പറയുന്നത്. FICCI is a leading organisation of Indian capitalist. ഇന്ത്യയിലെ ആ സമയത്തെ മുതലാളിമാരുടെ, അതായത് ഇൻഡസ്ട്രിയലിസ്റ്റ്, അത് ആ സമയത്തെ ബിസിനസ്മാന്റെ ഒരു ഗ്രൂപ്പാണ് FICC എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവരെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ലീഡിംഗ് ഓർഗനൈസേഷൻ ആണ് FICCI. അതിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് NR സർക്കാരാണ്. അപ്പം ഇന്ത്യയിലെ ഒരുപാട് ക്യാപിറ്റലിസ്റ്റുകൾ ചേർന്നിട്ട് ഫോം ചെയ്യപ്പെട്ട ഒരു ലീഡിംഗ് ഓർഗനൈസേഷൻ ആണ് FICCI. FICCI proposal മുന്നോട്ട് വരുന്നത് 1934. ഓക്കെ, അതാണ് രണ്ടാമത്തെ പ്ലാൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ആദ്യത്തെ വിശ്വേശ്വരയ്യ പ്ലാൻ, രണ്ടാമത്തെ FICCI proposal.
ഓക്കെ, അടുത്താണ് നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത്. നാഷണൽ പ്ലാനിംഗ് കമ്മീഷൻ അല്ല, നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി എന്ന് പറയുക. അപ്പം National Planning Committee was set up in 1938 under the chairmanship of Jawaharlal Nehru. Okay, Jawaharlal Nehru ചെയർമാനായിട്ടുള്ള national planning committee രൂപം കൊള്ളുന്നത് 1938-ലാണ്. National Planning Committee was set up in 1938 under the chairmanship of Jawaharlal Nehru. It was on the initiative of Subhash Chandra Bose. He was the INC president in 1934. 1934-ല് INC president ആയിരുന്ന സുഭാഷ് ചന്ദ്രബോസിന്റെ ഒരു നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു ആവശ്യം, നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി എന്ന് പറയുന്ന ഒരു എന്താ പറയുന്ന ഒരു സെറ്റപ്പ് വേണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഓർഗനൈസേഷൻ വേണം എന്ന് പറയുന്ന ഒരു ആശയം സുഭാഷ് ചന്ദ്രബോസ് കൊണ്ടുവരുന്നു. സുഭാഷ് ചന്ദ്രബോസിന്റെ നിർദ്ദേശപ്രകാരം ജവഹർലാൽ നെഹ്റു അതിന്റെ ചെയർമാൻ സ്ഥാനത്തേക്ക് വരികയാണ്. അതാണ് നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത്. അപ്പം ഒന്ന് വിശ്വേശ്വരയ്യ പ്ലാൻ, രണ്ട് FICCI proposal, മൂന്ന് നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി. ആ ഇയർ ഒന്ന് ഓർത്തു വെച്ചോളുക. ചെയർമാൻ ഉണ്ടെങ്കിൽ ചെയർമാൻ ആരാന്ന് ഒന്ന് മനസ്സിലാക്കിക്കോളുക. ഓക്കെ, നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകാം. അടുത്താണ് ബോംബെ പ്ലാൻ എന്ന് പറയുന്നത്. ഇതെല്ലാവർക്കും അറിയാം, ഇത് നിങ്ങൾ എല്ലാവരും കേട്ടുള്ളതാണ് അല്ലെ? Bombay Plan also known as a plan of economic development for India. Okay, ഈ ബോംബെ പ്ലാനിന് മറ്റൊരു പേരുണ്ടായിരുന്നു, a plan of economic development of India. ഇന്ത്യക്കൊരു സാമ്പത്തിക വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി, ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി എന്നറിയപ്പെട്ടതും ഏതാണ്? ബോംബെ പ്ലാൻ ആണ്. ഓക്കെ, ബോംബെ പ്ലാൻ ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടത് 1944-45 കാലഘട്ടത്തിലാണ്. പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ ചിലപ്പോൾ 1944 എന്ന് വരും, ചിലപ്പോൾ 1945 എന്ന് ഓപ്ഷനകത്ത് വരും. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് എന്തായാലും വരത്തില്ല. ഓക്കെ, അപ്പം ബോംബെ പ്ലാനിന് അറിയപ്പെടുന്ന മറ്റൊരു പേരെന്ന് പറയുന്നത് a plan of economic development for India. അതുപോലെ തന്നെ it was established in 1944-45, prepared by 8 leading capitalist India. ഇന്ത്യയിലെ അറിയപ്പെടുന്ന 8 ഇൻഡസ്ട്രിയലിസ്റ്റ്, അതായത് ക്യാപിറ്റലിസ്റ്റ് എന്ന് പറയാം. ഓക്കെ, ഈ ആൾക്കാർ ചേർന്നിട്ടാണ് ബോംബെ പ്ലാൻ തയ്യാറാക്കുന്നത്. ഇതിന്റെ ഫൗണ്ടർ എന്ന് പറയുന്നത് അർദ്ദേശ്വർ ദലാലാണ്. ഓക്കെ, അപ്പൊ ചോദിക്കും ബോംബെ പ്ലാന്റെ ഫൗണ്ടർ ആരാണ്? അത് അർദ്ദേശ്വർ ദലാലാണ്. ആ Malayali who work for Bombay Plan, that is John Mathai. ഇതെല്ലാം നമുക്ക് ജോൺ മത്തായി നമുക്കറിയാം അല്ലെ? അപ്പം ജോൺ മത്തായി ആണ് ഈ ബോംബെ പ്ലാനിന് പിന്നിൽ പ്രവർത്തിച്ച ഒരു മലയാളി എന്ന് പറയുന്നത്. ഓക്കെ, ബോംബെ പ്ലാനിന്റെ ചോദിക്കാൻ ചാൻസ് ഉള്ളത് ഈ എത്ര ഇൻഡസ്ട്രിയലിസ്റ്റ് ഉണ്ടായിരുന്നു, ഏത് വർഷമാണ്, ഇതിന്റെ ഫൗണ്ടർ ആരാണ്? ഫൗണ്ടർ അർദ്ദേശ്വർ ദലാലാണ്. ഓക്കെ, അടുത്ത പ്ലാൻ നോക്കാം. അടുത്താണ് Gandhian plan. Gandhian plan. Okay, Gandhian plan എന്ന് പറയുമ്പോൾ നമുക്ക് ഗാന്ധിജിക്ക് നമ്മളുടെ രാജ്യത്തിന്റെ വികസനത്തെക്കുറിച്ചും സാമ്പത്തിക കാര്യങ്ങളെ കുറിച്ചൊരു ഐഡിയ ഉണ്ടായിരുന്നു. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഗാന്ധിജി എപ്പോഴും വികസനം ഗ്രാമങ്ങളിൽ നിന്ന് തുടങ്ങണം, റൂറൽ ഏരിയയിൽ നിന്നുള്ള വികസനം വേണമെന്ന് ഏറ്റവും കൂടുതൽ ശഠിച്ച ഒരു വ്യക്തിയായിരുന്നു ഗാന്ധിജി എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ ആശയങ്ങളൊക്കെ പിന്തുടർന്നു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ ആ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ പിന്തുടർന്ന പല ഗാന്ധിയന്മാരെന്ന് നമ്മൾ പറയും. ഓക്കെ, ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഇവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ ഗാന്ധിയൻ പ്ലാൻ ഫോർമുലേറ്റ് ചെയ്യപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഗാന്ധിയൻ പ്ലാൻ ഫോർമുലേറ്റ് ചെയ്തത് ഗാന്ധിജി അല്ല, പക്ഷേ ഗാന്ധിയൻസ് ആണ്. അതായത് ഗാന്ധിജിയുടെ ആശയങ്ങൾ പിന്തുടർന്ന് പോകുന്ന ആൾക്കാർ ചേർന്നിട്ടാണ് ഗാന്ധിയൻ പ്ലാൻ ഉണ്ടാക്കുന്നത്. ഗാന്ധിയൻ പ്ലാൻ ഫോർമുലേറ്റ് ചെയ്യപ്പെടുന്ന 1944-ലാണ്. ഇത് ഫോർമുലേറ്റ് ചെയ്ത ആരെന്ന് ചോദിച്ചാൽ ശ്രീ നാരായൺ അഗർവാൾ. ശ്രീ നാരായൺ അഗർവാൾ ആണ് ഗാന്ധിയൻ പ്ലാൻ ഫോർമുലേറ്റ് ചെയ്യുന്നത്. The people who work for Gandhian plan. ഈ ഗാന്ധിയൻ പ്ലാൻ കൊണ്ടുവരണം അല്ലെങ്കിൽ ആ ആശയത്തിന് വേണ്ടി പ്രവർത്തിച്ച മൂന്ന് പേരാണ് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. JC Kumarappa, Narayan Agarwal, Dharampal. Okay, അപ്പം ഇത് ഫോർമുലേറ്റ് ചെയ്തത് നാരായൺ അഗർവാൾ ആണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മൂന്ന് പേര് ആരൊക്കെയെന്ന് ചോദിച്ചാൽ JC Kumarappa, Narayan Agarwal, Dharampal എന്നീ മൂന്ന് പേരാണ്. ഓക്കെ, ഇതിന്റെ ഒരു ഐഡിയ എന്ന് പറയുന്നത് ആരാണ് കൊണ്ടുവന്നത്? JC Kumarappa. അപ്പൊ രണ്ട് പേര് ഓർത്ത് വെക്കുക, JC Kumarappa, Narayan Agarwal. JC കുമരപ്പയാണ് ഈ ഐഡിയ കൊണ്ടുവരുന്നത്. ഈ പ്ലാൻ ഫോർമുലേറ്റ് ചെയ്യുന്നത് ആരാണെന്ന് ചോദിച്ചാൽ നാരായൺ അഗർവാൾ. അപ്പൊ തീർച്ചയായിട്ടും കുമരപ്പ ഒരു ഐഡിയ കൊണ്ടുവരുന്നു, നമുക്കൊരു ഗാന്ധിയൻ പ്ലാൻ കൊണ്ടുവരാം എന്നൊരു ഐഡിയ കുമരപ്പ കൊണ്ടുവരുന്നു. നാരായൺ അഗർവാൾ അതൊരു വലിയൊരു പ്ലാനാക്കി മാറ്റുന്നു. പിന്നെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മറ്റൊരാള് ആരാണ്? ധരംപാൽ കൂടിയാണ്. അപ്പം 944 മൂന്ന് പേരുടെ പേര്, ഫോർമുലേറ്റ് ചെയ്തത് ഐഡിയ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കുക. ചോദിച്ചിട്ടുള്ള ഭാഗങ്ങളാണ്, നിങ്ങളിത് കൃത്യമായിട്ട് പഠിച്ചു പോകണം, ഉറപ്പാണ്. ഓക്കെ, നമുക്ക് അടുത്ത ഭാഗത്തേക്ക് കടക്കാം. അടുത്താണ് പീപ്പിൾസ് പ്ലാൻ അല്ലെങ്കിൽ ജനകീയ പദ്ധതി. ഓക്കെ, പീപ്പിൾസ് പ്ലാൻ അല്ലെങ്കിൽ ജനകീയ പദ്ധതി. ഇത് ഫോർമുലേറ്റ് ചെയ്യുന്നത് 1945-ലാണ്. ഗാന്ധിയൻ പ്ലാനിന് ശേഷമാണ് ഏത് വരുന്നത്? പീപ്പിൾസ് പ്ലാൻ അല്ലെങ്കിൽ ജനകീയ പദ്ധതി വരുന്നത്. ഫോർമുലേറ്റ് ചെയ്തത് നമുക്കറിയാം MN Roy ആണ് അല്ലെ. നമുക്ക് വളരെ അതിപ്രശസ്തനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് ഈ പറയുന്ന MN Roy എന്ന് പറയുന്നത്. ഇന്ത്യയിലെ കമ്മ്യൂണിസത്തിന്റെ ഒരു തുടക്കം എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപകൻ കൂടിയാണ് ആര്? MN Roy എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം കൊണ്ടുവന്ന പദ്ധതിയാണ് ജനകീയ പദ്ധതി എന്ന് പറയുന്നത്. 1945-ലാണ്. Okay, it advocated the need for providing people with basic necessities of life. എന്താണ് ജനകീയ പദ്ധതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കാര്യം. ജനങ്ങൾക്ക് വളരെ അത്യാവശ്യമായിട്ട് വേണ്ട കാര്യങ്ങൾ അവർക്ക് കൊടുക്കുക.
ജനങ്ങൾക്ക് അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മൾ കൊടുക്കുക എന്നുള്ളതായിരുന്നു പീപ്പിൾസ് പ്ലാൻ അല്ലെങ്കിൽ ജനകീയ പദ്ധതി വിഭാവനം ചെയ്തത്. It was based on Marxist socialism. Okay, Karl മാർക്സിന്റെ socialist principle ആയിരുന്നു ഇതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. കാരണം എപ്പോഴും മാർക്സിസം അല്ലെങ്കിൽ സോഷ്യലിസം എന്താ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ജനങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾ നമ്മൾ നിറവേറ്റി കൊടുക്കുക എന്നുള്ളതായിരുന്നു. അത് തന്നെയാണ് പീപ്പിൾസ് പ്ലാനിന്റെയും പിന്നിലുള്ള ഐഡിയോളജി എന്ന് പറയുന്നത്. Okay, it advocated the need for providing people with the basic necessities of life. It was based on Marxist socialism. Okay, that is People's Plan. Okay, അടുത്തൊരു പ്ലാൻ ആണ് സർവോദയ പ്ലാൻ എന്ന് പറയും. Sarvodaya plan was formulated by Jayaprakash Narayan in January 1950. 1950-ലാണ് ഏത് വരുന്നത്? സർവോദയ പ്ലാൻ വരുന്നത്. അത് ഫോർമുലേറ്റ് ചെയ്തത് ജയപ്രകാശ് നാരായൺ ആണ്. Jayaprakash Narayan. Okay, in January 1950, inspired from the ideologies of Gandhi and Acharya Vinoba Bhave. Okay, അതും സർവോദയ പ്ലാൻ എന്ന് പറയുന്നതും ഗാന്ധിജിയുടെ ചില പ്രിൻസിപ്പിൾസും അതുപോലെ തന്നെ ആചാര്യ വിനോബ ഭാവെയുടെ പ്രിൻസിപ്പിൾസിനെയൊക്കെ ബേസ് ചെയ്തും അതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടൊക്കെയാണ് ഏത് പ്ലാനും വരുന്നത്, സർവോദയ പ്ലാനും വരുന്നത്. Emphasized on agriculture and agri based small and cottage industries. Okay, ഇതിനെ പ്രധാനമായിട്ടും ബേസ് ചെയ്തിരിക്കുന്ന അഗ്രികൾച്ചറിലൂടെയും അതുപോലെ തന്നെ അഗ്രി ബേസ്ഡ് കൃഷിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇൻഡസ്ട്രീസ് ഉണ്ടല്ലോ, അതായത് ഈ കോട്ടേജ് കോട്ടൺ ഒക്കെ ബന്ധപ്പെട്ട ചില ചില ഇൻഡസ്ട്രീസിന്റെ ഒക്കെ ഡെവലപ്മെന്റ് ആണ് ഇതിനകത്തുനിന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. അടിസ്ഥാനപരമായിട്ട് കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്ന ആൾക്കാർ കൂടുതൽ മുന്നിലേക്ക് വരിക, അവരെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഈ സർവോദയ പ്ലാനിന്റെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ സർവോദയ പ്ലാൻ ജയപ്രകാശ് നാരായൺ 1950. ഐഡിയോളജി ആരുടെയാണ്? ഗാന്ധിജിയുടെയും ആചാര്യ വിനോബ ഭാവെയുടെയും ആണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? പീപ്പിൾസ് പ്ലാൻ, സർവോദയ പ്ലാൻ ഓർത്തു വെച്ചോളുക, പഠിച്ചോളുക വൃത്തിയായിട്ട്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് സ്വാതന്ത്ര്യം എല്ലാം കിട്ടി. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഔദ്യോഗികമായിട്ട് നമ്മൾ ഫോം ചെയ്യുന്ന ഒന്നാണ് നാഷണൽ പ്ലാനിംഗ് കമ്മീഷൻ അല്ലെങ്കിൽ NPC എന്ന് പറയുന്നു. NPC, national planning commission അല്ലെങ്കിൽ NPC. Okay, നമുക്ക് നോക്കാം. Okay, planning commission. Planning commission was set up in March 1950. ഒരുപാട് തവണ പലവട്ടം ചോദിച്ച ചോദ്യമാണ്. പ്ലാനിംഗ് കമ്മീഷൻ സെറ്റപ്പ് ചെയ്യപ്പെട്ടത് എന്നാണ്? 1950 മാർച്ചിലാണ് പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വരുന്നത്. Okay, it is also known as corner stone of Indian economic system, parallel cabinet, super cabinet, cabinet of Indian economic system. ഇതിനകത്ത് ഒരുപാട് പേരുകളുണ്ട്. ഈ പ്ലാനിംഗ് കമ്മീഷനെ ഒരുപാട് പേരുകൾ വിളിക്കുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് corner stone of Indian economic system, Indian സാമ്പത്തിക വ്യവസ്ഥ അല്ലെങ്കിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ കോർണർ സ്റ്റോൺ എന്നറിയപ്പെടുന്നു, അല്ലെങ്കിൽ പാരലൽ ക്യാബിനറ്റ് എന്നറിയപ്പെടുന്നു, സൂപ്പർ ക്യാബിനറ്റ് എന്നറിയപ്പെടുന്നു, cabinet of Indian economic system എന്നൊക്കെ അറിയപ്പെടുന്നത് പ്ലാനിംഗ് കമ്മീഷൻ. അപ്പൊ ക്യാബിനറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടേം വന്നിട്ട് ഇത് എന്തുമായി ബന്ധപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലാനിംഗ് കമ്മീഷനാണ് എന്ന് എഴുതിക്കോളും.
Parallel cabinet, super cabinet, cabinet of Indian economic system, corner stone of Indian economic system എന്നെല്ലാം അറിയപ്പെടുന്നത് എന്താണ്? പ്ലാനിംഗ് കമ്മീഷൻ ആണ്. Okay, it was based on the directive principles of state policy of Indian constitution. അതായത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്തിലെ directive principles of state policy, നിർദ്ദേശക തത്വങ്ങൾ. നിങ്ങൾ ഇന്ത്യൻ പൊളിറ്റി പഠിക്കുന്ന ആൾക്കാരായതുകൊണ്ട് നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലെ? Directive principle of state policy, അതായത് ജനങ്ങളുടെ വെൽഫെയറിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്, ഒരു അല്ലെങ്കിൽ വെൽഫെയർ സ്റ്റേറ്റിനെ കുറിച്ചാണ് directive principles of state policy പറയുന്നത്. അപ്പോൾ ആ DPSPയുടെ പോളിസിക്ക് അനുസരിച്ചിട്ടാണ് ഈ ഒരു പ്ലാനിംഗ് കമ്മീഷൻ ബേസ് ചെയ്തിരിക്കുന്നത്. It is an advisory body, neither a constitutional or a statutory body. Okay, ഓർത്തു വെക്കുക, ഇതൊരു നാഷണൽ പ്ലാനിംഗ് കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി അല്ല, നാഷണൽ പ്ലാനിംഗ് കമ്മീഷൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി അല്ല, മറിച്ച് it is an advisory body. ഇതൊരു ഉപദേശക സമിതിയാണ്. Okay, it is an advisory body, neither a constitutional body nor a statutory body. NPC prepares the draft of 5-year plans. Okay, അതുപോലെ തന്നെ NPC എന്ത് ചെയ്യുന്നു, നാഷണൽ പ്ലാനിംഗ് കമ്മീഷൻ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലാനുകൾ തയ്യാറാക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന് വേണ്ട സാമ്പത്തിക വ്യവസ്ഥ നമ്മൾ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്ലാനുകൾ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് നാഷണൽ പ്ലാനിംഗ് കമ്മീഷന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അങ്ങനെ അവർ പ്രിപ്പയർ ചെയ്യുന്ന പ്ലാനുകളാണ് 5 ഇയർ പ്ലാൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ അതില്ല. ഓക്കെ, പഞ്ചവത്സര പദ്ധതികൾ തയ്യാറാക്കുന്നത് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് നാഷണൽ പ്ലാനിംഗ് കമ്മീഷനാണ്. അതുപോലെ തന്നെ പോവർട്ടി ലൈൻ, ഇന്ത്യയിൽ ദാരിദ്ര്യരേഖ നിർണ്ണയിക്കുന്നതും ആരാണ്? നാഷണൽ പ്ലാനിംഗ് കമ്മീഷൻ ആയിരുന്നു. ഇപ്പൊ നാഷണൽ പ്ലാനിംഗ് കമ്മീഷൻ ഇല്ല എന്ന് ഓർക്കുക. ഓക്കെ, അപ്പം രണ്ട് കാര്യങ്ങളുണ്ട്. പ്ലാനിംഗ് കമ്മീഷനാണ് പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കുന്നത്, പ്ലാനിംഗ് കമ്മീഷനാണ് ഇന്ത്യയിലെ പോവർട്ടി ലൈൻ തീരുമാനിക്കുന്നത്. ഓക്കെ, ഓർത്തു വെക്കുക. അടുത്ത നമുക്ക് നോക്കാം, ചെയർമാനെ കുറിച്ച് നോക്കാം. പ്ലാനിംഗ് കമ്മീഷൻ ചെയർമാൻ എപ്പോഴും പ്രധാനമന്ത്രി ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യത്തെ ചെയർമാൻ എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. ആദ്യത്തെ ഡെപ്യൂട്ടി ചെയർമാൻ ഗുൽസാരിലാൽ നന്ദ. ഓർത്തു വെക്കുക, ഇതൊന്ന് ശ്രദ്ധിച്ചു വെച്ചോളാം. First deputy chairman of National Planning Commission, that is Gulzarilal Nanda. Okay, on 1st January 2015, NPC was officially cancelled and newly created body started, that is Niti Aayog. ഓർത്തു വെക്കുക ആ ഡേറ്റ്. 2015 ജനുവരി 1-ന് NPC, National Planning Commission, officially cancel ചെയ്യപ്പെട്ടു. പകരം മറ്റൊരു സ്ഥാപനം വരുന്നു, അതാണ് നീതി ആയോഗ് എന്ന് പറയുന്നത്. മറ്റൊരു ക്ലാസ്സിൽ നമ്മൾ നീതി ആയോഗിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ ഒരുപാട് പറയുന്നില്ല. ഓക്കെ, അപ്പം 2015 ജനുവരി 1-ന് NPC, National Planning Commission, officially cancel ചെയ്യപ്പെട്ടു. അങ്ങനെ നോക്കുമ്പോൾ ലാസ്റ്റ് ചെയർമാൻ, NPCയുടെ ലാസ്റ്റ് ചെയർമാൻ നരേന്ദ്രമോദിയാണ്. ലാസ്റ്റ് ഡെപ്യൂട്ടി ചെയർമാൻ അല്ലെങ്കിൽ വൈസ് ചെയർമാൻ എന്ന് പറയുന്നത് മൊണ്ടേക് സിംഗ് അലുവാലിയാണ്. ഓക്കെ, അപ്പം ആദ്യത്തെ ഡെപ്യൂട്ടി ചെയർമാൻ ഗുൽസാരിലാൽ നന്ദ, അവസാനത്തെ ഡെപ്യൂട്ടി ചെയർമാൻ എന്ന് പറയുന്നത് മൊണ്ടേക് സിംഗ് അലുവാലിയാണ്.
ഓക്കെ, പിന്നെ കേരളത്തിൽ ഒരു പ്ലാനിംഗ് കമ്മീഷൻ ഉണ്ടായിരുന്നു. അത് 1967-ലാണ് വരുന്നത്. ആദ്യത്തെ ചെയർമാൻ എന്ന് പറയുന്നത് EMS നമ്പൂതിരിപ്പാടാണ്. ഫസ്റ്റ് വൈസ് ചെയർമാൻ എന്ന് പറയുന്നത് MKA ഹമീദാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തു വെച്ചേക്കുക. അപ്പോൾ ആദ്യത്തെ ചെയർമാൻ ആരാണെന്ന് നമുക്കറിയാം, ജവഹർലാൽ നെഹ്റു. അവസാനത്തെ ചെയർമാൻ നരേന്ദ്രമോദി. ആദ്യത്തെ ഡെപ്യൂട്ടി ചെയർമാൻ ഗുൽസാരിലാൽ നന്ദ. അവസാനത്തെ deputy chairman Montek Singh Ahluwalia. Okay, clear ആണല്ലോ, ഓർത്തു വെച്ചോളുക. ഇതെല്ലാം ചോദിച്ചിട്ടുള്ള പല പരീക്ഷകളിലും, ഇപ്പൊ കേരള PSC എടുത്താലും ശരി, RPFന്റെ പരീക്ഷ എടുത്താലും ഏത് പരീക്ഷ എടുത്താലും എക്കണോമിക്സ് ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുള്ള വൺ വേർഡ് ചോദ്യങ്ങളാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. മാക്സിമം ചോദ്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ളത്. മറ്റ് എക്സ്പ്ലോറേറ്ററി കണ്ടന്റ്സ് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഓക്കെ, അടുത്താണ് NDC എന്ന് പറയുന്നൊരു സ്ഥാപനം. NDC, National Development Council, NDC. Okay, ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടത് 6 August 1952, 1952 August 6-നാണ് NDC form ചെയ്യപ്പെടുന്നത്. അതുപോലെ Prime Minister is the ex officio chairman of NDC. NDCയുടെ ex officio chairman എന്നറിയപ്പെടുന്നത് ആരാണ്? പ്രൈം മിനിസ്റ്റർ ആണ്. ഓക്കെ, ഇനി അതിന്റെ മെമ്പേഴ്സ് ആരൊക്കെ നോക്കാം. Members of NDC: Prime Minister of India, Cabinet Ministers, Chief Ministers of all the state, representatives of Union Territories, members of NITI Aayog. Okay, NDCയുടെ members ആണ് ഈ പറഞ്ഞത്. പ്രൈം മിനിസ്റ്റർ ഉണ്ട്, ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ഉണ്ട്, എല്ലാ സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രിമാരുണ്ട്, representative of Union Territories UT, കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ റെപ്രസെന്റേറ്റീവ്സ് ഉണ്ടാവും, നീതി ആയോഗിന്റെ മെമ്പേഴ്സ് ഉണ്ടാവും. ഇതാണ് നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ നമുക്കിങ്ങനെ നോക്കുകയാണെങ്കിൽ NPC എന്ന് പറയുന്നത് നാഷണൽ പ്ലാനിംഗ് കമ്മീഷനാണ്, NDC. Okay, ഈ NPC ആണ് നമ്മുടെ രാജ്യത്ത് 5 ഇയർ പ്ലാൻസ്, പഞ്ചവത്സര പദ്ധതി പ്രിപ്പയർ ചെയ്തിട്ട് NDCക്ക് കൈമാറും. NDC എന്ത് ചെയ്യും? ഈ പദ്ധതി പരിശോധിക്കും, നമുക്ക് നടത്താൻ പറ്റുന്നതാണോ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന പദ്ധതിയാണെന്ന് പരിശോധിച്ചതിന് ശേഷം NDC എന്ത് ചെയ്യുന്നു? ഫൈനൽ അപ്രൂവൽ കൊടുക്കുന്നു. NPCക്ക് ഫൈനൽ അപ്രൂവൽ കൊടുക്കുന്നു. അതാണ് NDCയുടെ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. അപ്പം ഇത്രയാണ് നമ്മൾ ഇന്ത്യൻ ഇക്കണോമിക് പ്ലാനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അടിസ്ഥാനപരമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വിശദമായിട്ട് അറിഞ്ഞിരിക്കണം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മാക്സിമം ഈ വീഡിയോ എല്ലാവരും നല്ല രീതിയിൽ കാണുക. നിങ്ങൾ ഇതിന്റെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക. നമ്മളിതിന്റെ ഒരു PDF not നമ്മുടെ ടെലിഗ്രാം ചാനലിനകത്ത് കൊടുക്കുന്നതായിരിക്കും. ടെലിഗ്രാം ചാനലിലേക്ക് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്യുക, അവിടെ നമുക്ക് നോട്ട്സ് എടുക്കാം. അപ്പം ഇത്തരം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇത് പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള റിപ്പീറ്റഡ് ഫാക്റ്റ് ആണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഓക്കെ, നമ്മുടെ ഇനി വരുന്ന വീഡിയോകളും മറ്റു വീഡിയോസും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾ കാണുക. കണ്ടതിന് ശേഷം ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വളരെ വിലയേറിയ കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള കമന്റ്സ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതനുസരിച്ച് നമ്മുടെ ക്ലാസ്സുകൾ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ പറയുന്ന അനുസരിച്ചുള്ള ടോപ്പിക്കുകൾ നമ്മൾ മാക്സിമം നമ്മുടെ ക്ലാസ്സുകൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കാം. എല്ലാവർക്കും നല്ലൊരു ഭാവി ആശംസിക്കുന്നു. Thank you for watching this video. Thank you so much.